ദുബൈയിലും ലാസ് വേഗാസിലും മായിക കാഴ്ചകളുടെ വിസ്മയമൊരുക്കിയ സൂപ്പർ എക്സ്പോ അടൂരിലും. വടക്കേടത്തുകാവ് പഞ്ചായത്ത് ഓഫീസിന് സമീപം അമ്പിയിൽ ഒരുക്കിയിരിക്കുന്നത് മുന്നൂറ്റി അറുപത് degree super reality expo. March ഒമ്പത് വരെ എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ പത്ത് മണി വരെയാണ് പ്രവേശനാനുമതി.
റോബോട്ടിക് ജുറാസിക് പാർക്കിലൂടെ ഭൂമിയിൽ ഉണ്ടായിരുന്ന ദിനോസറുകളുടെ വിസ്മയിപ്പിക്കുന്ന ലോകവും ഇനി മുതൽ ഭൂമി അടക്കി വാഴാൻ പോകുന്ന റോബോട്ടുകളുടെ മായിക പ്രപഞ്ചവും ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ റിയാലിറ്റി ഡൂം തിയേറ്റർ, കൂടാതെ എക്സ്പോയോടനുബന്ധിച്ച് അതിവിശാലമായ വ്യാപാര വാണിജ്യമേള, food court, game zone, amusement park എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എക്സിബിഷൻ ചരിത്രത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെയും റോബോട്ടിക്സിന്റെയും സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്നതാണ് ഈ അത്ഭുത ലോകം. ദുബായിലും ലാസ് വെഗാസിലും സൂപ്പർ റിയാലിറ്റി ഇമ്മേഴ്സീവ് ഷോ അനുഭവവേദ്യമാക്കിയ റഷ്യൻ കമ്പനിയാണ് അടൂരിലും എക്സ്പോയ്ക്ക് സാങ്കേതിക സഹായം നൽകുന്നത്. പത്തനാപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Agritech Green Technology and Consultancy Service എന്ന സ്ഥാപനവും റഷ്യൻ കമ്പനിയായ ഫുൾഡോം ഡോട്ട് പ്രോയും ചേർന്നാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തതും ഏറ്റവും വലുതുമായ three sixty degree super reality പ്രദർശനമാണ് എക്സ്പോയിൽ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എന്നും കൗതുകമായിട്ടുള്ള അലാവുദ്ദീനും അത്ഭുത വിളക്കും, മൊബി ഡിക്, പീറ്റർ പാൻ തുടങ്ങിയ ത്രസിപ്പിക്കുന്ന ഷോകളും സംഘടിപ്പിക്കുന്നുണ്ട്. അൻപത് പേരിൽ കുറയാത്ത ഗ്രൂപ്പുകളായി എത്തുന്ന സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ടിക്കറ്റ് നിരക്കിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിരിക്കുന്നു. Kerala Vision News, Pathanamthitta.